ചാലിശേരിയിൽ പരിശുദ്ധ യെൽദോ മോർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ മഹാപരിശുദ്ധനായ എൽദോ മോർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ പെരുന്നാളിന് ഞായറാഴ്ച കൊടിയേറി. രാവിലെ വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് വികാരി പെരുന്നാൾ കൊടി ആശീർവാദവും തുടർന്ന് പെരുന്നാൾ കൊടിയേറ്റവും നടത്തി. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും 339 വർഷം മുമ്പ് കോതമംഗലത്തെത്തി മാർ തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയ പരിശുദ്ധ എൽദോ മോർ ബസേലിയോസ് ബാവായുടെ 339-ാം ഓർമ്മ പെരുന്നാളാണ് ഇടവക ഒക്ടോബർ 5, 6 ശനി, ഞായർ ദിവസങ്ങളായി ആഘോഷിക്കുന്നത്. 5-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 6:30-ന് സന്ധ്യ നമസ്കാരം, വചന സന്ദേശം, ആശീർവാദം, നേർച്ച വിതരണം എന്നിവ നടക്കും. പെരുന്നാൾ ദിവസം ഞായറാഴ്ച രാവിലെ പ്രഭാത പ്രാർത്ഥന 8-ന് ഹൈറേഞ്ച് മേഖലയിലെ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത വിശുദ്ധ കുർബാന അർപ്പിക്കും. മധ്യസ്ഥ പ്രാർത്ഥന, പെരുന്നാൾ സന്ദേശവും നടത്തും. പൊൻ വെള്ളി കുരിശുകളേന്തി നാടിന്റെ സർവ്വക്ഷേമ ഐശ്വര്യങ്ങൾക്കായി അങ്ങാടി ചുറ്റിയുള്ള പെരുന്നാൾ പ്രദക്ഷിണവും തുടർന്ന് വർഷത്തിലൊരിക്കൽ മാത്രം പുറത്തെടുക്കുന്ന പരിശുദ്ധ എൽദോ മോർ ബസേലിയോസ് ബാവായുടെ തിരുശേഷി പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം പുറത്തെടുത്ത് വിശ്വാസികൾ വണങ്ങും. നേർസദ്യയോടെ പെരുന്നാൾ സമാപിക്കും. കൊടിയേറ്റത്തിന് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബകുലസ്താലവൽ ദൈവോസും പ്രാർത്ഥനകൾ കൈക്കൊള്ളുന്നവനും അപേക്ഷകൾക്ക് ഉത്തരം നൽകുന്നവനുമായ കർത്താവേ, തിരുമുൻപാകെ തലകുനിച്ച് നിൽക്കുന്ന ഇവരെ
ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
ദൈവത്തിന്റെ കൃപകളും അനുഗ്രഹങ്ങളും
പരിശുദ്ധനില്ല.
നാളുമുണ്ടായിരിക്കട്ടെ.
ആമേൻ.
ശരണത്താലേ നിൻ കൃപയിൽ.